ബഹുമാനപ്പെട്ട ഈ യോഗം ഉദ്ഘാടനം ചെയ്ത സയ്യിദ് ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, ബഹുമാനപ്പെട്ട പ്രാർത്ഥന നിർവഹിച്ച സയ്യിദ് മുഹമ്മദ് കോയ തങ്ങൾ ജമലുല്ലൈലി, ബഹുമാനപ്പെട്ട MT Abdulla Musliyar, ബഹുമാനപ്പെട്ട PP Umar Musliyar, ബഹുമാനപ്പെട്ട ഉംറാണ ഉസ്താദ്, ബഹുമാനപ്പെട്ട മൊയ്ൻകുട്ടി മാസ്റ്റർ, ബഹുമാനപ്പെട്ട മുഖ്യപ്രഭാഷണം നടത്തുന്ന സിറാജുദ്ദീൻ കാസിമി, ബഹുമാനപ്പെട്ട KMCC president Naushad, വേദിയിലുള്ള മറ്റ് നേതാക്കളെ, നല്ലവരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, വളരെ സന്തോഷമുള്ള അനുഗ്രഹീത ചടങ്ങിലാണ് നാം സംബന്ധിച്ചുകൊണ്ടിരിക്കുന്നത്. തഖ്വ ഇസ്ലാമിക് സ്റ്റഡി സെന്ററിന്റെ BTM മടിവാളയുടെ ശിലാസ്ഥാപന കർമ്മമാണ് ഇന്നിവിടെ നിർവഹിക്കപ്പെട്ട് കഴിഞ്ഞത്. ഈ BTM Madiwala പ്രദേശവാസികളായ മലയാളി മുസ്ലിങ്ങൾക്ക് പ്രാർത്ഥന നിർവഹിക്കാനും മദ്രസ സംവിധാനവും ലക്ഷ്യം വെച്ചുകൊണ്ടാണ് തഖ്വ ഇസ്ലാമിക് സെന്റർ സ്റ്റഡി സെന്റർ ഇവിടെ ഉയരാൻ പോകുന്നത്. ഇൻഷാ അല്ലാഹ് എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കാൻ അള്ളാഹ് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതിന്റെ തുടക്കത്തിൽ ആ സ്ഥലം സന്ദർശിക്കാൻ സാധിച്ചു, അൽഹംദുലില്ലാ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹത്തായ ആദർശ പ്രസ്ഥാനത്തിന്റെ ആശയാദർശങ്ങൾ ഈ പ്രദേശത്തുള്ള മുസ്ലിം സഹോദരങ്ങൾക്ക്, സഹോദരിമാർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക എന്ന ലക്ഷ്യം കൂടിയാണ് നമ്മുടെ ഇസ്ലാമിക് സെന്ററിന്റെ മുഖ്യമായിട്ട് ലക്ഷ്യം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹത്തായ ആദർശ പ്രസ്ഥാനം യഥാർത്ഥ അഹ്ലുസുന്നത്ത് വൽ ജമാഅയുടെ സന്ദേശങ്ങൾ വ്യതിയാനങ്ങളില്ലാതെ കേരളത്തിനും കേരളത്തിന് പുറത്തുമുള്ള മുസ്ലിം സമൂഹത്തിന് മനസ്സിലാക്കി കൊടുക്കുന്നതിന് വേണ്ടി രൂപീകൃതമായ മഹിതമായ പ്രസ്ഥാനമാണ്. നിസ്വാർത്ഥരായ, നിഷ്കളങ്കരായ, ആരിഫീങ്ങളായ, ഔലിയാക്കളായ പണ്ഡിത മഹത്തുക്കൾ, സാദാത്യങ്ങളും അവരുടെ ഉത്തരവാദിത്തം നിർവഹിച്ചുകൊണ്ട് യഥാർത്ഥ അഹ്ലുസുന്നത്ത് ജമാഅ എന്ന സന്ദേശം മുറുകെ പിടിക്കാൻ വേണ്ടി അവർ ഒത്തൊരുമിച്ച് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹത്തായ ആദർശ പ്രസ്ഥാനം രൂപം നൽകിയുണ്ടായി. ആ മഹിതമായ പ്രസ്ഥാനത്തിന്റെ ആശയാദർശങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാൻ ഭാഗ്യം ലഭിച്ചവരാണ് കേരളീയ മുസ്ലിം സമൂഹം. അതുകൊണ്ട് തന്നെ യഥാർത്ഥ ദീൻ നമുക്ക് മനസ്സിലാക്കാനും പഠിക്കാനൊക്കെ തന്നെ സാധിച്ചു. ഒരു നൂറ്റാണ്ടിലേക്ക് അടുക്കുമ്പോഴും സുന്നത്ത് ജമാഅത്തിന്റെ ആശയാദർശങ്ങളിൽ ഒരു മാറ്റവും നമുക്ക് കാണാൻ സാധിക്കുകയില്ല. കാരണം ഇത് അള്ളാഹുവിന്റെ ഹബീബായ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാണിച്ചു തന്ന ആ മഹിതമായ പാതയിലൂടെയാണ് ഇന്നും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ മഹിതമായ സന്ദേശങ്ങൾ ലോകത്ത് നമ്മുടെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലൊക്കെ തന്നെ വളർന്ന് പന്തലിപ്പിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്, ബാധ്യതയാണ്. അതിന്റെ ഭാഗമായിക്കൊണ്ട് സമസ്തയുടെ പലവിധ പ്രവർത്തനങ്ങളും ദേശീയതലത്തിൽ തന്നെ വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ദേശീയതലത്തിൽ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ നാം നടത്തിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ മലയാളികളായ മുസ്ലിങ്ങൾ താമസിക്കുന്ന പ്രദേശങ്ങളിൽ ഇങ്ങനെയുള്ള സംവിധാനങ്ങൾ ഒരുക്കി അവിടെ കേരളത്തെ പോലെ മദ്രസ സംവിധാനങ്ങൾ നമുക്കറിയാം. മദ്രസ സംവിധാനമാണ് കേരളീയ മുസ്ലിം ഉമ്മത്തിന് മതപരമായ വിദ്യാഭ്യാസം കരസ്ഥമാക്കാനും അതിലൂടെ യഥാർത്ഥ അഹ്ലുസുന്നയുടെ സന്ദേശങ്ങൾ പഠിക്കാനും ഉൾക്കൊള്ളാനൊക്കെ തന്നെ സാധിച്ചതിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ. നമ്മുടെ വിദ്യാഭ്യാസത്തിന്റെ മതപരമായ വിദ്യാഭ്യാസത്തിന്റെ അടിത്തറയാണ് മദ്രസ സംവിധാനം എന്നുള്ളത്. ആ മദ്രസ സംവിധാനത്തിലൂടെ പഠിച്ച് വളർന്നതുകൊണ്ട് തന്നെയാണ് ഏത് പ്രതിസന്ധിയിലും ഏത് പ്രലോഭനത്തിലും നമ്മുടെ വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിക്കാതെ സുന്നത്ത് ജമാഅത്തിന്റെ ആശയാദർശങ്ങൾ ഉൾക്കൊള്ളുന്നവരാക്കി മാറാൻ നമുക്ക് സാധിച്ചത്. ആ രീതിയിൽ മദ്രസ സംവിധാനങ്ങൾ മലയാളി മുസ്ലിങ്ങൾ എവിടെ പോയാലും അത് തന്റെ മക്കൾക്ക് നൽകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. കേരളത്തിൽ മാത്രമല്ല, കേരളത്തിന് പുറത്ത് ഇങ്ങനെയുള്ള സംസ്ഥാനങ്ങളിലും അതുപോലെ ഗൾഫ് രാജ്യങ്ങളൊക്കെ തന്നെ അവിടെ ജോലി ആവശ്യാർത്ഥം പോകുമ്പോൾ അവിടെ കുടുംബസമേതം താമസിക്കുമ്പോൾ അവിടെ മക്കൾക്ക് ദീൻ പഠിപ്പിക്കാൻ വേണ്ടി മദ്രസ സംവിധാനങ്ങൾ അവിടെ ഒരുക്കാനും ആ മദ്രസയിലൂടെ മതപരമായ വിദ്യാഭ്യാസം നൽകാനും താല്പര്യപ്പെടുന്നവരാണ് മലയാളി മുസ്ലിങ്ങൾ. അത് മലയാളി മുസ്ലിങ്ങൾ മാത്രം കാണുന്ന പ്രത്യേകതയാണ്. അതിന് കാരണമായത് പൂർവികരായ മഹത്തുക്കൾ കാണിച്ചു തന്ന ആ മഹിതമായ ആശയത്തിലൂടെ, ആദർശത്തിലൂടെ നമ്മുടെ പിതാക്കന്മാർ സഞ്ചരിക്കുകയും അതിലൂടെ നമുക്ക് മതപരമായ വിദ്യാഭ്യാസം കരസ്ഥമാക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. ഉലമാക്കളുടെയും ഉമറാക്കളുടെയും കൂട്ടായ പരിശ്രമങ്ങളും പ്രവർത്തനങ്ങളാണ് കേരളീയ മുസ്ലിം ഉമ്മത്തിന് എല്ലാ മേഖലയിലും അഭിമാനകരമായ അസ്തിത്വം ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. ആ രീതിയിൽ ഏത് രംഗത്താണെങ്കിലും നമുക്ക് ആ കൂട്ടായ്മയാണ്, ഐക്യമാണ് എന്നും പ്രധാനമായിട്ടുള്ളത്. അപ്പം ആ രീതിയിൽ നമ്മുടെ ഈ പ്രദേശത്തും മടിവാളയിൽ നമ്മുടെ ഉയർന്നു വരുന്ന ഈ സ്ഥാപനത്തിന് എല്ലാവരുടെയും ഐക്യത്തോടുള്ള പ്രവർത്തനങ്ങൾ, നമ്മുടെ പ്രാർത്ഥനാ ഹാളും മദ്രസ ഹാള്, അതുപോലെ തന്നെ റെഫറൻസ് ലൈബ്രറിയൊക്കെ നിർദ്ദേശിച്ചുകൊണ്ടുള്ള സംവിധാനമാണ് അവിടെ ഒരുങ്ങാൻ പോകുന്നത്. അപ്പോൾ ഇത് ഒരു ദീനിന്റെ കാര്യമാണ്. ഐഹിക ലോകത്തും ഭാരത ലോകത്തും നമുക്കത്തിന് ഗുണകരമായ ഒരു പ്രവർത്തനമാണ്, ജാരിയ സ്വതക്കയാണ്. ഇത്തരം പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നൽകുന്ന ഓരോ നാണയത്തുട്ടുകളും നിരവധി ആളുകളുടെ കൂട്ടായ പരിശ്രമത്തിന്റെ ഭാഗമായിക്കൊണ്ടാണ് 2.75 കോടിയോളം രൂപ സമാഹരിച്ചുകൊണ്ട് അവിടെ സ്ഥലം വാങ്ങാൻ സാധിച്ചത്. ഇനി നമ്മുടെ അഭിലാഷമായ ആ ഇസ്ലാമിക് സ്റ്റഡി സെന്റർ അവിടെ ഉയർന്നു വരാൻ നമുക്ക് സാധിക്കണം. അതിനെല്ലാവരുടെയും ഒറ്റക്കെട്ടായ പ്രവർത്തനം ഉണ്ടായാൽ അത് പൂർത്തീകരിക്കാൻ സാധിക്കും. അതിനെല്ലാവരും ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുകയും പരിശ്രമിക്കുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. അപ്പം ഇങ്ങനെയുള്ള വളരെ കാലിക പ്രസക്തമായ നമ്മുടെ മക്കൾക്ക് ദീൻ പഠിക്കാനും നമുക്ക് ആരാധന നിർവഹിക്കാനും നമ്മുടെ വിജ്ഞാനം വർദ്ധിപ്പിക്കാനും അതുപോലെ തന്നെ ആത്മീയ മജ്‌ലിസുകൾ സംഘടിപ്പിക്കാനുമൊക്കെയുള്ള ഒരു സംരംഭമാണ്, ഒരു കേന്ദ്രമാണ് തഖ്വ ഇസ്ലാമിക് സ്റ്റഡി സെന്റർ എന്നുള്ളത്. ആ സംവിധാനത്തിന്റെ വിജയത്തിന് വേണ്ടി, ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ഇതിനുവേണ്ടി സഹായിക്കുന്ന, സഹകരിക്കുന്ന എല്ലാവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ. ജോലിയിലും കച്ചവടത്തിലും കുടുംബത്തിലും അള്ളാഹു.